Hi friends, welcome back to our channel A K G vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു Get Ready With Me ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും കുറച്ച് നേരം വൈകിന്നൊക്കെ വരും. എങ്കിലും നിങ്ങളെല്ലാവരും ഇത് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ഞാൻ ലാക്മിയുടെ പീച്ച് മിൽക്ക് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്. ഞാനിത് കോഴിക്കോട് പോയപ്പം അവിടുത്തെ ഫോക്കസ് മാളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി സൺസ്ക്രീനാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഞാനിവിടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് ആൽപ്സ് ഗുഡ്നസിൻ്റെ സൺസ്ക്രീനാണ്. ഇത് നല്ല സൺസ്ക്രീനൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ഓയിലിയാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ചേരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ഡ്രൈ സ്കിന്നിനൊക്കെ ചേരും, പക്ഷേ നമുക്കൊരു മൂന്നാല് തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഓയിലി ഫീൽ ഉണ്ടാവും. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഇത്. പിന്നെ ഞാൻ അതിന് പകരം യൂസ് ചെയ്യുന്നത് വൈറ്റ് ഓൺ ക്രീമാണ്. എനിക്കിത് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്രീമാണ് കേട്ടോ. ഇതിൽ എസ് പി എഫ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരും. ഇതിൻ്റെ ചെറിയ പാക്ക് ഉണ്ട് കേട്ടോ, മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഇതെല്ലാ ഫാൻസി സ്റ്റോറിലും കിട്ടുന്ന ഒരു ക്രീമാണ്. ഇതിൻ്റെ പൗഡറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ പൗഡർ യൂസ് ചെയ്യാറില്ല. ഞാൻ ഈ ക്രീമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതെപ്പോൾ ഞാൻ ഗെറ്റ് റെഡി ചെയ്യുമ്പോഴും ആ എടുക്കുന്ന ഒരു ക്രീമാണ്. അപ്പം തന്നെ നമുക്ക് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് വൈറ്റായിട്ടൊന്ന് ബ്രൈറ്റായിട്ടൊക്കെ ഇരിക്കും. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഞാനിവിടെ ചീക്ക് ടിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് സ്മിട്ടേന്ന് കിട്ടിയിട്ടുള്ള ചീക്ക് ടിൻറ്റാണ് കേട്ടോ. നമ്മൾ ചീക്ക് ടിൻറ്റ് യൂസ് ചെയ്യുമ്പം ഇങ്ങനെ രണ്ട് വിരലിങ്ങനെ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കറക്റ്റ് ഒരു ആ ഒരു പോയിൻറ്റ് കിട്ടും, കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഒരു ബ്ലെൻഡർ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് വന്നിട്ട് ഞാനിവിടെ എൻ വൈ ബേയുടെ സ്റ്റോ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഹൈലൈറ്ററായിട്ടോ മോയ്സ്ചറൈസറായിട്ടോ ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ക്രീമാണ് കേട്ടോ. പിങ്ക് ടോപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അടിപൊളിയാണ്. ഞാനിവിടെ ഹൈലൈറ്ററായിട്ടാണ് യൂസ് ചെയ്യുന്നത്. മൂക്കിൻ്റെ മേലെ ഭാഗത്തും അതുപോലെ ചീക്കിൻ്റെ ഭാഗത്തും പിന്നെ താടിയുടെ താഴെ ഭാഗത്തും ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കണ്ണെഴുതാന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ കാജലും ഡേസ്ലറിൻ്റെ ഐലൈനറും കൂടെയാണ് കേട്ടോ. ഫസ്റ്റ് ഹിമാലയയുടെ കാജൽ വെച്ചിട്ട് ഒന്ന് എഴുതി കൊടുക്കുക. പിന്നെ നമ്മൾ ഡേസ്ലറിൻ്റെ ഐലൈനർ വെച്ചിട്ട് കൂടെ ഒന്ന് എഴുതി കൊടുക്കുക. അപ്പം കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിക് ആയിട്ട് കിട്ടും. അപ്പം ഞാനിത് കണ്ണാടി നോക്കിയിട്ടാണ് എഴുതി വന്നിട്ടുള്ളത്, കണ്ടില്ലേ?
നെക്സ്റ്റ് വന്നിട്ട് I shadow ആണ്. ഐ ഷേഡോക്ക് ഞാനിതാ ഇത് നൂറ് രൂപയ്ക്ക് ഫാൻസി സ്റ്റോറിൽ നിന്ന് മേടിച്ച ഒരു പാലറ്റിയാണ് കേട്ടോ. ഇതിന്ന് ഞാനൊരു ക്രീം കളറ്, ഒരു light cream colour eye shadow ആണ് സെലക്ട് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ, ഏത് I shadow ആണ് ഏതാണ് ഞാൻ സെലക്ട് ചെയ്യാന്നുള്ളത്. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ ക്രീം കളർ തന്നെ സെലക്ട് ചെയ്തു. കാരണം എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് ഡ്രസ്സാണ്. അപ്പോൾ അതിന് ഏതാണ് ചേരുക എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ചൂസ് ചെയ്തത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പം ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കണ്ണിൻ്റെ മേലഭാഗത്ത് ഞാനങ്ങനെ എഴുതാറില്ല, കണ്ണ് എഴുതിയ പോലെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ കണ്ണ് മേലഭാഗം എഴുതാറില്ല. അപ്പം ഞാൻ I shadow ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു ഐബ്രോ പാലറ്റിയാണ്, മാർസിൻ്റെ ഐബ്രോ പാലറ്റിയാണ്. അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐബ്രോ പാലറ്റിയാണ്. ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അടുത്തത് വന്നിട്ട് ലിപ്സ്റ്റിക്കാണ്. അതിന് മുമ്പ് ഞാൻ ലിപ് ലൈനർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ മെറൂൺ ടു ഷെയ്ഡാണ്. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണും ചേരുന്ന ഒരു ലിപ് ലൈനറാണ്. കണ്ണും ചിമ്മി മേടിക്കാവുന്ന ഒരു ലിപ് ലൈനറാണ് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാനിവിടെ ഇപ്പോൾ വളരെ ഹൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡേസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയൊരു ഷെയ്ഡാണിത്. ഇത് ഞാൻ ഫാൻസി സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണാത്തവർ കണ്ടു നോക്കുക. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് വരെയൊക്കെ നിൽക്കും. പിന്നെ ഇതിനൊരു മിഠായിയുടെ ഒരു സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലൊക്കെ എനിക്കിഷ്ടമായി, കളറും ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്. അടുത്തത് വന്നിട്ട് ഞാൻ സ്മിറ്റേന്ന് കിട്ടിയിട്ടുള്ള റെനയുടെ ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു ലിപ് ഗ്ലോസ്. ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ മേക്കപ്പ് ഫിക്സർ കൂടെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം ഒരു എട്ട് ഇഞ്ച് അകലത്തിൽ ഐസ് ക്ലോസ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മേക്കപ്പ് ഫിക്സർ ഒരു സിക്സ് ഹവേഴ്സ് വരെയൊക്കെ നമുക്ക് മേക്കപ്പ് പോവാതെ നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ തുടക്കക്കാർക്കൊക്കെ പറ്റിയൊരു മേക്കപ്പ് ഫിക്സറാണ് കേട്ടോ ഇത്. അടിപൊളി തന്നെയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഒരു ഹൈഡ്രേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ആ ഒരു ടു ത്രീ മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടും. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മേക്കപ്പ് ഫിക്സറാണ്. ഇനി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഹെയറൊക്കെ ഒന്ന് കെട്ടിയിട്ട് വരാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ പൊട്ട് തൊട്ടില്ലായിരുന്നു, അപ്പോൾ പൊട്ട് കൂടെ ഒന്ന് തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാച്ചിങ് പൊട്ടാണ്. അപ്പോൾ ദാ മൊത്തത്തിൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് ഞാൻ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ പോയ സമയത്ത് അവിടുന്ന് ഡിസ്പ്ലേയിൽ കണ്ടത് വാങ്ങിച്ചതാണ് കേട്ടോ. ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചതാണ്. പിന്നെ എൻ്റെ ഹെയർ കട്ട് ചെയ്തത് ഒരു വി കട്ടാണ് കേട്ടോ. ഒരു വി മോഡലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഞാൻ എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നീളമൊക്കെ വെച്ചിട്ടുണ്ട് ഹെയർ. അപ്പം കണ്ടില്ലേ, ഞാൻ ഹെയർ മുന്നിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിൽ ഇങ്ങനെ ഒരു ക്ലിപ്പ് കുത്തി കൊടുത്താണ്, ചെറിയൊരു ടിക് ടിക് കുത്തി കൊടുത്താണ്. പിന്നെ കമ്മൽ വന്നിട്ട് ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ്. പിന്നെ മീഷോന്ന് മേടിച്ചിട്ടുള്ള മാലയാണ് കേട്ടോ. പിന്നെ വള ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ വളയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. അപ്പം മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്നുള്ളത്, ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മാത്രമല്ല എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻസിൽ അറിയിക്കണം. അപ്പോൾ എൻ്റെ മോൻ വന്നതാണ് കേട്ടോ, എന്നെ കൂട്ടാനായിട്ട് വന്നതാണ്, പോകാനായിട്ടുണ്ടെന്ന് പറയാനായിട്ട്. അപ്പം എൻ്റെ മോൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ്. കുറച്ചൊരു മേക്കപ്പ് അവന് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വലിയ മേക്കപ്പ് ഒന്നുമല്ല, ഒന്ന് ജസ്റ്റ് പൗഡർ ഇട്ടിട്ട് മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കാനുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.